Happy Onam.
Hello, എല്ലാവരും എന്ത് പറയുന്നു? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഓണമൊക്കെ എവിടെ വരെയായി? എല്ലാവർക്കും ഓണമൊക്കെ പോയല്ലേ? എല്ലാവരും ഓണസദ്യയൊക്കെ കഴിച്ചോ? ഓണക്കോടിയൊക്കെ എടുത്തോ? ഞാൻ ഓണമായിട്ട് ഇത് അവിട്ടം ദിനം എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഓണമായിട്ട് എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ അടുത്തേക്ക് പോവുകയാണ്. കായംകുളത്തേക്കാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴി അവർക്ക് അവർക്കൊരു ചെറിയൊരു ഓണക്കോടി എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ശക്തി ടെക്സ്റ്റൈൽസിലാണ് കയറിയേക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ എൻ്റെ അമ്മൂമ്മയ്ക്ക് വേണ്ടിയിട്ടും സെറ്റും മുണ്ടുമൊക്കെ വാങ്ങണം. അങ്ങനെ ഞങ്ങളവിടെ കയറി. അച്ഛനും അമ്മയ്ക്കും മാച്ചിങ് ആയിട്ടുള്ള ഡ്രസ്സാണ് ഗൈസ് നോക്കുന്നത്. കാരണം അവരെപ്പോഴും മാച്ചിങ് ആയിട്ടാണ് എപ്പോഴും നടക്കാറ്. അപ്പോൾ അതുപോലൊരു ഡ്രസ്സാണ് നോക്കിയത്. കിട്ടുമെന്ന് നോക്കാം. അങ്ങനെ ഞങ്ങൾ കുറേ തിരഞ്ഞു. അങ്ങനെ ലാസ്റ്റ് എന്തായാലും ഫൈനലി കിട്ടി. അപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമായോന്ന് പറയണം കേട്ടോ. അങ്ങനെ അമ്മൂമ്മയ്ക്കും വാങ്ങി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നേരെ ഞങ്ങൾ വണ്ടി വിട്ടു കായംകുളത്തേക്കായിരുന്നു. ഇവിടുന്ന് ഒരു രണ്ട് മണിക്കൂറോളം യാത്രയുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ വീട്ടിലെത്തും. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി ഗൈസ്. അങ്ങനെ ഗേറ്റൊക്കെ തുറക്കാനായിട്ട് ഞങ്ങളിങ്ങനെ കാത്തു നിൽക്കുകയാണ്. പൊന്നൂട്ടിയാണെന്നുണ്ടെങ്കിൽ ആ ഓണക്കോടി ഒന്ന് അപ്പൂപ്പൻ്റെയും അമ്മൂമ്മയുടെയും കയ്യിൽ കൊടുക്കാനായിട്ട് ഇങ്ങനെ തിടുക്കമായിട്ട് നിൽക്കുകയാണ് ഗായ്സ്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ കയറി യാത്രാവിശേഷമൊക്കെ സംസാരിച്ചു. അതിന് ശേഷം ഞങ്ങൾ ഡ്രസ്സൊക്കെ കൊടുത്തു. അങ്ങനെ അവർ ഡ്രസ്സൊക്കെ കണ്ടു, അവർക്ക് ഇഷ്ടമായി. അവർക്കില്ലാത്ത കളറ് തന്നെ ആയിരുന്നു. രണ്ടുപേർക്കും ഏകദേശം ഒരേപോലെയൊക്കെയുള്ള കളറൊക്കെ കിട്ടി. ഇതാണ് ഗൈസ് ഡ്രസ്സ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇതാണ് നമ്മൾ ഒരേപോലെ മാച്ചിങ് ആയിട്ട് വാങ്ങിയ ഡ്രസ്സ്. എങ്ങനെയുണ്ട് കളറൊക്കെ? നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇനി ഞങ്ങൾ സദ്യ കഴിക്കാൻ പോവാണ് കേട്ടോ.
ഇലയിട്ടു വിളമ്പുന്ന രുചികളിൽ വിടരുന്നു നിറവയറൂണിന്റെ സന്തോഷം. പൂങ്കോടി കസവിട്ട് ഊഞ്ഞാലിലാടുമ്പോൾ നിനവോരമുണരുന്നു സംഗീതം.
അടിപൊളി സദ്യയായിരുന്നു ഗൈസ്. നിങ്ങൾ സദ്യ കഴിച്ചില്ലേ? അതുപോലെ തന്നെ അടിപൊളി പായസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആഹാരമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നൈറ്റ് തന്നെ അച്ഛനും അമ്മയും ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് തന്നെ അപ്പം തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ തിരികെ പോരുന്നു ഗൈസ്. ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിച്ചാൽ എപ്പോഴും പറയണത് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്തേക്കണേ കേട്ടോ. ടാറ്റാ, ബൈ.